പുനലൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും കള്ളപ്പണം വീണ്ടും പിടികൂടി. രേഖകളില്ലാതെ ട്രെയിനിൽ കടത്താൻ ശ്രമിച്ച 34 ലക്ഷത്തിലധികം രൂപയാണ് രണ്ട് പേരിൽ നിന്ന് പിടികൂടിയത്. സംഭവത്തിൽ രണ്ട് തമിഴ്നാട് സ്വദേശികളെ പുനലൂർ റെയിൽവേ പോലീസ് അറസ്റ്റ് ചെയ്തു. തെങ്കാശി കടയനല്ലൂർ സ്വദേശി അബ്ദുൾ അസീസ്, തമിഴ്നാട് വിരുദുനഗർ സ്വദേശിയും ഇപ്പോൾ കൊല്ലം ബീച്ച് റോഡിൽ താമസിക്കുന്ന ബാലാജി എന്നിവരെയാണ് പോലീസ് പിടികൂടിയത്. ഞായറാഴ്ച പുലർച്ചെ 5:30-ഓടെ പുനലൂർ റെയിൽവേ പോലീസിന്റെയും ആർപിഎഫിന്റെയും നേതൃത്വത്തിൽ കൊല്ലം ചെന്നൈ എഗ്മോർ ട്രെയിനിൽ നടത്തിയ സംയുക്ത പരിശോധനയിലാണ് രേഖകളില്ലാതെ കടത്താൻ ശ്രമിച്ച 34 ലക്ഷത്തിലധികം രൂപ പിടികൂടിയത്. ജനറൽ കമ്പാർട്ട്മെന്റിൽ നടത്തിയ പരിശോധനയിലാണ് അബ്ദുൾ അസീസിൽ നിന്നും പണം കണ്ടെടുത്തത്. തുണികൊണ്ട് നിർമ്മിച്ച ബാഗ് പോലെയുള്ള കവറിൽ നിന്നും ശരീരത്തിൽ കെട്ടിവെച്ച നിലയിലും ക്യാരി ബാഗിൽ നിന്നുമാണ് 30,75,000 രൂപ കണ്ടെടുത്തത്. തുടർന്ന് ഇതേ ട്രെയിനിലെ സ്ലീപ്പർ ക്ലാസ്സിൽ നടത്തിയ പരിശോധനയിലാണ് ബാലാജിയിൽ നിന്നും 4 ലക്ഷത്തോളം രൂപ പിടികൂടിയത്. പണത്തിന്റെ ഉറവിടം സംബന്ധിച്ച് വരും ദിവസങ്ങളിൽ തുടരന്വേഷണം നടത്തുമെന്നും സാമ്പത്തിക കുറ്റകൃത്യ അന്വേഷണ വിഭാഗത്തിനുൾപ്പെടെ വിവരങ്ങൾ കൈമാറുമെന്നും railway station house officer Sreekumar G പറഞ്ഞു.
മയക്കുമരുന്നിന്റെ വ്യാപനം തടയുക എന്ന ലക്ഷ്യത്തോടു കൂടി അത് ട്രാൻസ്പോർട്ടേഷൻ പൂർണ്ണമായും നിർത്തുന്നതിന് വേണ്ടി ട്രെയിനിലെല്ലാം കർശനമായ പരിശോധന ഇപ്പോൾ നടത്തി വരികയാണ്. കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട റെയിൽവേ എസ്പി സാറിന്റെ നിർദ്ദേശാനുസരണം എല്ലാ ട്രെയിനുകളിലും ശക്തമായ പരിശോധന റെയിൽവേ പോലീസും ആർപിഎഫും ചേർന്ന് നടത്തുന്നുണ്ടായി. അതുമായി ബന്ധപ്പെട്ട് പുനലൂരിലും നമ്മൾ ശക്തമായ പരിശോധനയാണ് നടത്തിയത്. അങ്ങനെ പരിശോധന നടത്തി വരികെ ഇന്ന് രാവിലെ 5:30 മണിയോടുകൂടി ചെന്നൈ എഗ്മോറിൽ നിന്നും കൊല്ലത്തേക്ക് വന്ന എക്സ്പ്രസ് ട്രെയിൻ പരിശോധിച്ച് വരവെ അതിന്റെ ജനറൽ കമ്പാർട്ട്മെന്റിൽ യാത്ര ചെയ്ത ഒരു യാത്രക്കാരനിൽ നിന്ന് അദ്ദേഹം ഒരു തുണി കൊണ്ടുള്ള ബെൽറ്റിലും ഒരു കവറിലും സൂക്ഷിച്ചു വന്ന 30,75,000 രൂപ കണ്ടുകെട്ടുകയും അതിനെക്കുറിച്ചുള്ള സോഴ്സോ അതിന്റെ മറ്റു വിവരങ്ങളോ ചോദിച്ചപ്പോൾ പറയാൻ സാധിക്കാത്തതിനാൽ അദ്ദേഹത്തെ നമ്മൾ പുനലൂർ റെയിൽവേ പോലീസ് സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ടു വന്നിട്ടുണ്ട്. വ്യക്തമായ അന്വേഷണം നടത്തുന്നുണ്ട്. ഇത് മറ്റ് ഏജൻസികൾ, ഇൻകം ടാക്സ്, മറ്റ് കേന്ദ്ര ഏജൻസികളും ഇതിനെ സംബന്ധിച്ച് വിശദമായ അന്വേഷണം നടത്തും.
കഴിഞ്ഞ 6 മാസത്തിനിടെ ട്രെയിൻ മാർഗം അനധികൃതമായി കടത്താൻ ശ്രമിച്ച 1.75 കോടിയോളം രൂപയാണ് പുനലൂർ റെയിൽവേ പോലീസിന്റെ നേതൃത്വത്തിൽ പിടികൂടിയത്. FOXTV news bureau, Punalur.